നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. കൂടരഞ്ഞി കൽപ്പിനിയിൽ കുടുംബ വഴക്കിനെ തുടർന്ന് നാലു പേർക്ക് വെട്ടേറ്റു. കാരശ്ശേരി മലാങ്കുന്നിൽ മുളക് പൊടി വിതറി വീട്ടമ്മയുടെ മാല പൊട്ടിച്ചു. മുക്കം എസ് കെ പാർക്ക് സന്ദർശിച്ച് Cheruvadi government higher secondary school വിദ്യാർത്ഥികൾ. സ്വതന്ത്ര കർഷക സംഘം കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൃഷിഭവൻ ധർണ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ചലച്ചിത്ര മിമിക്രി രംഗത്തെ നിറകലാ സാന്നിധ്യമായിരുന്ന കലാഭവൻ നവാസ് വിടവാങ്ങി. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ റേഡിയോ മുക്കത്തിന്റെ ആദരാഞ്ജലി. വാക്കുതർക്കം. കൂടരഞ്ഞിയിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് വെട്ടേറ്റു. തേങ്ങ പറിച്ചതിനെ ചൊല്ലിയുണ്ടായ കുടുംബവഴക്കിലാണ് കൂടരഞ്ഞി കൽപ്പിനിയിൽ ഒരു കുടുംബത്തിലെ നാല് പേർക്ക് വെട്ടേറ്റത്. കൽപ്പിനി സ്വദേശി ജോണിയെയും കുടുംബത്തിനെയുമാണ് ജോണിയുടെ സഹോദരപുത്രൻ ജോമിഷ് വെട്ടി പരിക്കേൽപ്പിച്ചത്. സംഘർഷത്തിൽ പ്രതി ജോമിഷിനും പരിക്കുണ്ട്. ജോണി, ഭാര്യ മേരി, മകൾ ജാനറ്റ്, സഹോദരി ഫിലോമിന എന്നിവരെയാണ് ജോണിയുടെ സഹോദരപുത്രൻ ജോമിഷ് വെട്ടി പരിക്കേൽപ്പിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. ജോണിയെ ആക്രമിക്കുന്നത് തടയാൻ വന്നപ്പോഴാണ് മറ്റുള്ളവർക്ക് വെട്ടേറ്റത്. അക്രമത്തിൽ തലയ്ക്കുൾപ്പെടെ ഗുരുതര പരിക്കേറ്റ ജോണിയെയും കുടുംബത്തെയും മുക്കം കെ എം സിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിനിടെ പരിക്കേറ്റ പ്രതി ജോമിഷും ഇതേ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തുടർ ചികിത്സയ്ക്കായി ഇവരെ പിന്നീട് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ തിരുവമ്പാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കാരശ്ശേരി മുരിങ്ങമ്പറായിക്ക് സമീപം മലാങ്കുന്നിൽ മുളകുപൊടി വിതറി സ്ത്രീയുടെ മാല പൊട്ടിച്ചു. സുബൈദ എന്ന വീട്ടമ്മയുടെ മാലയാണ് പൊട്ടിച്ചത്. രാവിലെ വീടിന് സമീപത്ത് വെച്ചാണ് മോഷണം നടന്നത്. ഇവർ രാവിലെ നിസ്കരിക്കാൻ എഴുന്നേറ്റപ്പോൾ പുറത്ത് കാത്തുനിന്ന മോഷ്ടാവ് കണ്ണിൽ മുളക് പൊടി വിതറി ആക്രമിക്കുകയായിരുന്നു. പിടിവലിയിൽ സുബൈദയുടെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ മുക്കം പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുക്കം എസ് കെ പാർക്ക് സന്ദർശിച്ച് Cheruvadi government higher secondary school വിദ്യാർത്ഥികൾ. പഠനാനുഭവങ്ങൾ തേടി ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മുക്കം എസ് കെ പൊറ്റക്കാട് പാർക്ക് സന്ദർശിച്ചു. ഒൻപതാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ എസ് കെ പൊറ്റക്കാടിന്റെ ശാന്തിനികേതനം എന്ന പാഠത്തിന്റെ ഭാഗമായുള്ള ഫീൽഡ് ട്രിപ്പാണ് സംഘടിപ്പിച്ചത്. പാർക്കിൽ എത്തിച്ചേർന്ന കുട്ടികളോട് ബഹുസ്വരം ചെയർമാൻ സലാം മാസ്റ്റർ പാർക്കിനെക്കുറിച്ചും എസ് കെ പൊറ്റക്കാടുമായുള്ള തന്റെ അനുഭവങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ചടങ്ങിൽ ജമീല ടീച്ചർ, ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിലെ മലയാളം അധ്യാപകരായ ഉണ്ണികൃഷ്ണൻ, ഷിജി, മുഹമ്മദ് മനാഫ് എന്നിവർ സംസാരിച്ചു. സ്വതന്ത്ര കർഷക സംഘം കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൃഷിഭവൻ ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികൾ പ്രതിഷേധിച്ചും കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും കർഷകരെയും കൃഷിയിടങ്ങളെയും സംരക്ഷിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും സ്വതന്ത്ര കർഷക സംഘം കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൃഷിഭവന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ മുസ്ലിം ലീഗ് തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് സി കെ കാസിം ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് പറമ്പാടൻ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം കർഷക സംഘം പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ youth league secretary M T Syed Fasal, panchayat Muslim League president P M Zubair, secretary Salam Thekkumkutty, U D F panchayat chairman K Koya, A P Hydros, Manchara Abdurahman, M P K Abdul Bar, P C Basheer, N P Kasim, G Abdurahman, M K Saithali എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർക്ക് നിവേദനവും നൽകി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.